മലാനിനെ എങ്ങനെയാ സ്വീകരിക്കേണ്ടത് നാലിലെ ഒന്നാമത്തെ രാത്രിക്ക് വല്ലാത്ത പ്രതിഫലമോ മനസ്സും ശരീരവും ശുദ്ധമാക്കി അറിയിപ്പ് നമസ്കാരം കഴിഞ്ഞു ഇഷായിന് പാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോയിരിക്കണം ചെറുപ്പക്കാരാ പടാട് പള്ളിയിൽ പറയുന്നത് ഇന്ന് തറാവിയുണ്ട് നാളെ റമലാന കേൾക്കേണ്ട താമസമുണ്ടല്ലോ കേൾക്കേണ്ട താമസമുണ്ടല്ലോ വിളിച്ചു പറയണം അല്ലെന്തില്ല ആ റമലാ മാസം ഇങ്ങനെ കടന്നു വന്നു എന്നറിയുമ്പോ ആ സന്തോഷത്തില് അല്ലെ പറഞ്ഞിട്ട് സുജോതിൽ വീഴണം ശുക്ർ ചെയ്യണം ഷുക്ളവ് ശുക്ർ ചെയ്യണം നീ സുജൂതിൽ വീണാ നിനക്ക് പ്രതിഫലം അല്ലാഹു ഭൂമിയിലേക്ക് നോക്കുകയാ അല്ലാഹുഭൂമിയിലേക്ക് നോക്കുകയാണെ സ്വീകരിച്ചത് ആരാണ് റമലാനിനെ സ്വീകരിച്ചത് അല്ലാഹു ഭൂമിയിലേക്ക് നോക്കുകയാ ആ നോട്ടമങ്ങാണം നിനക്ക് ലം കിട്ടിയു അബദാ و رقا من الله ستي كلا نبي محمد مصطفى